കേക്ക്ണ്ട് വേണ്ടല്ലോ കൊല്ലേ ആയന്തന അച്ഛനും അമ്മയ്ക്കും എന്റെ ആ ഡ്രസ്സ് ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തുട്ടോ കേട്ടോ അവര് നോക്കാൻ പോവാണ് എങ്ങനെയുണ്ട് ഞാനും ആദ്യപ്പെട്ട് വാങ്ങിയാണോ എനിക്കിഷ്ടപ്പെട്ട വാങ്ങിയത് മച്ചാല് കേക്ക് കൊടുക്കല്ലേ കാൻഡിൽ വെക്കല്ലേ അത് കൂട്ട കാൻഡിൽ വെത്താം നാളെ죠. നാളെ죠. കേ. ഗതികേണോ? ഗതിഗതി ഇ쁘ല്ലല്ലോ. ഇ쁘ല്ല. കൈയില ഇടാ. ഇപ്പൊ കട്ടയടേട്ടോ അപ്പോ. അപ്പോ തീ. ഹാപ്പി ബർത്ത്ഡേ. നീ ഇരബരി. കേക്ക് ഗതിതക്ക ഇതൊരു അവര ഒരു എടുക്കുക ഓ സൻ അവര ഒരു എടുക്കുക അതെ നാ ഒരു കവിത മുതിക അവര ഒരു യെ ഹാപ്പി ഹെപ്പി അവശരി ഹാപ്പി മാഇ ഇതി തികാൻ അവശരി ചിങ്കാ ആ ആദി അമ്മന്റെ അമ്മച്ചി വായി വെച്ചോ ഗതി ആദി ഇങ്കി ആ ആ കടിക്ക് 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 ആ യെസ് അമ്മച്ചി കളിക്കു അമ്മച്ചാമെന്നെ വായിക്കണേ ആദ്യ ഇല്ലോന്നാ നീ അപ്പു അ മോൻ വികിんだയാടാ ഓടോ ആരെക്കാണോ ഞാൻ വികിടാ ചിന്തി പോടാവേ മറ്റേ ലോകോ ഇപ്പൊ നിന്നെ സദ്യ നിന്നെ ഇനി ഇല്ലോ നിനച്ചെ ആയില്ല അയ്യോ അവരെ അങ്ങനെ ആക്കല്ലേടാ അങ്ങനെ നോക്ക അപ്പോ സോറിടേ നേരെ പിടിക്ക് അമ്മീ അമ്മീ നടക്ക് ഞാൻ കൊടുക്കണോ നടക്ക അമ്മീ ചോദിക്കര അയ്യേ മമ്മില്ലേ ഇണ്ടി കേ നേരെ പിടിക്ക് ആമീനെ നോക്ക് അമ്മ നീ നട മുട്ടേ ഇയാ അതിക്കുട്ടാ തലി

സെറ്റ് ആക്കി വെക്കാം അല്ലേ ഓക്കെ അങ്ങനെ കേക്ക് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവർക്കും ഓരോരോ കഷ്ണമൊക്കെ മുറിച്ച് നല്ല അടിപൊളി കേക്ക് കേക്കായിരുന്നു കേട്ടോ അങ്ങനെ നമ്മുടെ മുപ്പത് വർഷം അച്ഛൻ്റെ അമ്മൻ്റെ ആനിവേഴ്സറി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം അതുവരെ ചച്ച ബബായ് യു പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്നും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനേ ബായ് വരവടിക്കുന്നവർ ഇതിgit ഇതി വരവടിക്കുന്ന